ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും PRINCY Driving School ഇലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ അനന്തകൃഷ്ണൻ്റെ തന്നെ ഒരു എട്ടിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. പുള്ളി ഫോർ വീലറിൻ്റെ ലൈസൻസ് കൊടുക്കുന്നുണ്ട്, ടു വീലറിൻ്റെ എടുക്കുന്നുണ്ട്, രണ്ടും ഒരുമിച്ച് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ എച്ചിനോടൊപ്പം തന്നെ നമ്മുടെ എട്ടിൻ്റെ പ്രാക്ടീസും നമ്മൾ ഇന്ന് തന്നെ കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് പോവാം. പുള്ളിക്ക് വണ്ടിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഓട്ടിക്കും കേട്ടോ, നല്ല രീതിയിൽ വാഹനം ഡ്രൈവ് ചെയ്താൽ അറിയാം. അപ്പോൾ അതുകൊണ്ട് എട്ട് ഇച്ചിരി എളുപ്പമായിരിക്കും എന്നാണ് നമ്മുടെ വിശ്വാസം കേട്ടോ. ഓക്കെ, വന്നാൽ മതി, വാ. ഓക്കെ, അപ്പോൾ നമ്മുടെ എട്ടിൻ്റെ ട്രാക്ക് ഇതാണ്. എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? കണ്ടിട്ടെന്തെങ്കിലും ഒരു പിടിയില്ല. വളരെ സിമ്പിൾ, ഞാൻ ആദ്യം നടന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ജസ്റ്റ് നോക്കുക, നമ്മുടെ ഇട സൈഡിൽ കൂടെയാണ് കയറുന്നത് കേട്ടോ. ഈ രണ്ട് കമ്പിയുടെയും നടുവിലൂടെ കയറുക. ഓക്കെ, രണ്ട് കമ്പിയുടെയും നടുക്കൂടെ കയറി വരിക. അവിടെ നിന്ന് അടുത്ത് റൈറ്റ് ആണ്. ഓക്കെ, ലെഫ്റ്റ് സൈഡിൽ കൂടെ കയറി അവിടെ നേരെ എന്ത് ചെയ്യുക, റൈറ്റിലേക്ക് പോവുക. ഓക്കെ, ഇവിടെയും രണ്ട് കമ്പിയുടെ നടുക്ക് തന്നെ വരിക. അതിനുശേഷം ഇവിടെ നിന്ന് വീണ്ടും ലെഫ്റ്റ് സൈഡിലേക്കാണ് പോകാനുള്ളത്. ഓക്കെ, അതാ ഈ ഒരു കമ്പി ചേർത്തെടുക്കണം കേട്ടോ. അവിടെ നിന്ന് വരുമ്പോൾ ഈ ഒരു കമ്പി ചേർത്ത് വേണം എടുക്കാൻ, വിട്ടു പോകരുത് കേട്ടോ. ഇങ്ങോട്ടും ഇങ്ങോട്ടും ആയാൽ നിനക്ക് വളയ്ക്കാനുള്ള സ്പേസ് കിട്ടൂല. അത് ഒരെണ്ണം എടുക്കുമ്പോൾ ഒരു പിടി കിട്ടും നിനക്ക്. ഓക്കെ, അതിനുശേഷം ഇവിടെ നിന്ന് നേരെ അടുത്ത് വീണ്ടും ഇതാ ചുറ്റി ദാ ഇവിടെ ഒരു കമ്പി വരും. നമ്മൾ തൽക്കാലത്തേക്ക് ഇവിടെ കമ്പി വെച്ചിട്ടില്ല, മതിലുള്ളതുകൊണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് അടുത്ത് നേരെ അങ്ങോട്ട് വേണം പോകാൻ. പിന്നെ ഇത് വരുമ്പോൾ ഇവിടെ എത്തുമ്പോൾ ഇതാ ഇവിടെ ഒന്ന് നോക്കാൻ നിൽക്കരുത്, നേരെ അത് ആ ഒരു കമ്പിയിൽ വേണം നോക്കാൻ. കണ്ടോ, ആ ഒരു ബ്ലാക്ക് ചെറിയൊരു കമ്പി ഇവിടെ കുത്തി വെച്ചിട്ടില്ലേ, അതിൽ വേണം നോക്കാൻ കേട്ടോ. ഈ ഒരു കമ്പിയിൽ നോക്കി അവിടെ നേരെ ഇങ്ങോട്ട് വരിക. ഇവിടെയും നടുക്ക് തന്നെ കയറി വരിക. അങ്ങോട്ട് കയറിയാൽ നമ്മുടെ വാഹനത്തിൻ്റെ പുറകിലുള്ള ഇൻഡിക്കേറ്ററിൻ്റെ എന്തെങ്കിലും ഒരു പോർഷൻ ചിലപ്പോൾ ഇതിൽ തട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഫെയിലായി പോകും. ഓക്കെ, അപ്പോൾ അതും നടുക്ക് തന്നെ കയറി വരിക. ഫ്രണ്ട് ടയർ ഇവിടെ നടുക്കെത്തുമ്പോൾ തന്നെ എന്ത് ചെയ്യുക, നേരെ ഇവിടെ നിന്ന് നേരെ ഇടത്തോട്ട് പോവുക. ഓക്കെ, സിമ്പിളല്ലേ? വലത്തേക്കുമ്പോൾ ഇടത്തേക്കും പോകണം, ഇടത്തേക്കുമ്പോൾ വലത്തേക്കും പോകണം, അത്രയേ ഉള്ളൂ. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്ക്. ഓക്കെ, ഫസ്റ്റ് ഗിയർ മാത്രം മതി. പയ്യെ, ഒരുപാട് സ്പീഡ് കൂടരുത്. അറ്റം ചേർത്തെടുത്തു, അറ്റം ചേർത്തെടുത്തോ. ഓക്കെ, പോട്ടെ, പതിയെ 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 പതിയെ. ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കിയോ. ഇനി ഇനി പോരും, ഇവിടെ നോക്കിയാൽ മതി. ഓക്കെ, ഇനി നേരെ വെളിയിൽ വെളിയിൽ പോട്ട് പോട്ട്. ആ, കാലൂന്നി ഫെയിലായിട്ടുണ്ട്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഏറെക്കുറെ ഐഡിയ കിട്ടിയില്ലേ? രണ്ട് മൂന്നാലും എടുക്കാൻ കിട്ടും കേട്ടോ. ഞാൻ പറഞ്ഞില്ല, നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ടാണ് എടുക്കാൻ പറ്റുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇച്ചിരി പാടായിരിക്കും. അല്ലെങ്കിൽ ഇതിപ്പോൾ നല്ല രീതിയിൽ എടുക്കുന്നുണ്ട്. ഓക്കെ, അവിടെ മാക്സിമം ചേർത്തെടുക്കുക. അവിടെ നിന്ന് അടുത്ത് വരുമ്പോൾ നേരെ ഇവിടെ നോക്കി, ഇവിടെ നോക്കിയോ, ഇവിടെ നോക്കിയോ. ഇനി വെളിയിൽ അങ്ങ് അറ്റത്തെ കമ്പി നോക്കിയാലും മതി. അങ്ങ് അറ്റത്തെ കമ്പിയിൽ കാലൂന്നരുത്, ഊന്നി ഊന്നി. ഓക്കെ, വീണ്ടും കാലൂന്നി, കാലൂന്നരുത് കേട്ടോ. ഓക്കെ, പോട്ടെ, കുഴപ്പമില്ല, എടുത്തോ. എട്ടെടുക്കുന്ന സമയത്ത് വണ്ടി ഓഫാവുകയോ കാലൂന്നുകയോ ചെയ്താൽ ഫെയിലാണ്, കമ്പിയിൽ തട്ടിയാൽ ഫെയിലാണ് കേട്ടോ. വണ്ടി ഓഫ് ആവാനൊന്നും പാടില്ല. കയറി കയറി ഇല്ല, പുറകോട്ട്, ആ കുറച്ച് പുറകോട്ട് വെച്ചിട്ടെടുത്തോ.
ഓക്കെ, നോക്കിക്കോ, ഇവിടെ നിന്ന് കയറുക, ഇടത് സൈഡിൽ നിന്നാണ് കയറുന്നത്. അവിടെ നേരെ വലത്തേക്ക് പോകുന്നു, അവിടെ നിന്ന് വീണ്ടും അടുത്ത ഇടത് സൈഡിലേക്കാണ് പോകുന്നത്. ആ ഒരു കമ്പി ചേർത്തെടുക്കുക. ശേഷം എന്ത് ചെയ്യുക, അവിടെ നിന്ന് റൗണ്ട് അടിച്ച് വരിക. ചെറുതായിട്ട് ആ കാലൂന്നി ഫെയിലാണ്. ഓക്കെ, ചെറിയ ആക്സിലേറ്റർ കൊടുത്ത് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. അവിടെ പോവുക, അവിടെ സെൻറ്റർ വേണം കയറി പോകാൻ, അങ്ങ് അറ്റായി പോകരുത് ഒരുപാട്. ഓക്കെ, ആ വീണ്ടും കാലൂന്നിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമില്ല, പ്രാക്ടീസ് ചെയ്യുമല്ലേ. അപ്പോൾ കാലൊക്കെ വന്ന് ഊന്നുന്നത് സ്വാഭാവികമാണ്. നല്ല രീതിയിൽ വണ്ടി ഓട്ടിക്കുന്ന ആളാണ് കേട്ടോ. ഓക്കെ, എങ്കിലും എട്ടെടുക്കുമ്പോൾ കാലൂന്നുണ്ട്. അപ്പോൾ അത്യാവശ്യത്തിൽ ഫെയിൽ ആവുന്നുള്ള പേടിയുള്ളവർ നിങ്ങൾ ഇപ്പോൾ ജസ്റ്റ് പഠിക്കുന്ന ടൈമിൽ കാലൊന്നും വരില്ലേ, അപ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നോർമലി പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇതൊക്കെ ഉണ്ടാവുന്നതാണ്, പയ്യെ പഠിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, എന്തായാലും അവൻ ഇന്ന് എന്തായാലും അനന്ത് ഒന്നെങ്കിലും എടുത്തിട്ട് നമ്മൾ വിടുള്ളൂ. ഓക്കെ, അവിടെ നിന്ന് പോകുന്നു. ഓക്കെ, അവിടെ അറ്റം ചേർത്തെടുത്തു, അവിടെ എല്ലാം ഓക്കെയാണ്. സ്പീഡ് ആക്സിലേറ്റർ ആക്സിലേറ്റർ ചെറിയ രീതിയിൽ. ഇനി ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കിക്കോ. അവിടെ നോക്കല്ലേ, കാലൂന്നല്ലേ വരട്ടെ. ഇനി ഇവിടെ ഇങ്ങ് നോക്ക്, ഇങ്ങ് നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ആ പോയി, കുഴപ്പമില്ല. അപ്പുറത്തെ കാലം വന്നു കേട്ടോ. ഓക്കെ, ആ ഒന്നും കൂടെ എടു, ലാസ്റ്റ് ചാൻസ് ഇപ്പോൾ എടുക്കണം. ഓക്കെ, എടുത്തോ. ഓക്കെ, പോട്ടെ. സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുക. ഒരുപാട് സ്പീഡ് കുറഞ്ഞു പോയാലും എന്ത് ചെയ്യും, കാലൂന്നി പോവും. അപ്പോൾ വണ്ടി എപ്പോഴും റണ്ണിങ് ആയിരിക്കണം. പോട്ടെ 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 പോട്ടെ. ആ നശിപ്പിച്ച്. ഇന്ന് നല്ലൊരു വീഡിയോ എടുക്കാൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ആ ഓക്കെ, എന്തായാലും അനന്തകൃഷ്ണൻ്റെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുന്നു. അനന്തന് അത്യാവശ്യം ചമ്മലൊക്കെ ഉണ്ട് കേട്ടോ, എന്നെ വൈറലാക്കല്ലേ. ഓക്കെ, താഴെ തെരുവിളിയിൽ നിന്ന് വരാതെ നോക്കണമെന്നൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ തൽക്കാലം ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും അനന്തകൃഷ്ണൻ അടുത്ത ടെസ്റ്റ് പാസ്സായതിനു ശേഷം ഉറപ്പായിട്ട് നമ്മൾ ആ വിവരം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, തിങ്കളാഴ്ച ഞാൻ DRIVING TEST വരുന്നത്, എന്തായാലും പാസ്സാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. കാരണം ഇതിപ്പോൾ ഫസ്റ്റ് ക്ലാസ്സാണ്, നമുക്കിനി രണ്ട് മൂന്ന് ദിവസം മുന്നിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേറെ പേടിക്കേണ്ട കാര്യമില്ല. എന്തായാലും അനന്തകൃഷ്ണൻ നല്ല രീതിയിൽ ടെസ്റ്റിന് കയറി പാസ്സാകും, പാസ്സാവൂലേ പിന്നല്ല. ആ ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.